വളരെ ഉദാത്തമായ ആശയങ്ങളുമായിട്ട് വന്ന ഒരു പ്രസ്ഥാനം ഇത്തരത്തിൽ അപജയം ആ പ്രസ്ഥാനത്തിന് ഉണ്ടാവുക, മാത്രമല്ല ആ ആശയങ്ങൾ സ്വീകരിച്ച സമൂഹത്തിന് മുഴുവൻ തകർച്ചയുണ്ടാവുക, ഇതിൻ്റെയൊക്കെ കാര്യം ഒരു ഗൗരവമായ ചർച്ച ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ ഈ കാര്യങ്ങളിൽ?
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാർക്സിസം എന്നുള്ളത് പതിനെട്ടാം നൂറ്റാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ അന്ന് യൂറോപ്പിൽ അവൈലബിളായിരുന്ന ഒരു ജ്ഞാനവ്യവസ്ഥയുടെ മാത്രം പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമാണ്. അതിന് ഇന്ത്യയിലോ ചൈനയിലോ ജപ്പാനിലോ ഇന്തോനേഷ്യയിലോ ഒക്കെ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ജ്ഞാനവ്യവസ്ഥയായിട്ട് അല്ലെങ്കിൽ ഒരു ഓറിയൻ്റൽ നോളേജ് സിസ്റ്റമായിട്ടുള്ള എക്സ്പോഷർ പോലും വളരെ പരിമിതമായിരുന്നു. ഇനി ഈ പത്ത് ഇരുപതാം നൂറ്റാണ്ടുകളിൽ നൂറ്റാണ്ടിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഒക്കെ ഉണ്ടായിട്ടുള്ള വിജ്ഞാന വിസ്ഫോടനം പല മേഖലകളിൽ, ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രം തന്നെ എത്രയധികം പോയി കെനീഷ്യൻ എക്കണോമിക്സിലേക്കും ക്ലാസിക്കൽ എക്കണോമിക്സിലേക്കും ഒക്കെ വന്നിട്ട് ഇന്നത് ബിഹേവിയർ എക്കണോമിക്സിലെത്തി നിൽക്കുകയാണ്. ഇതിൻ്റെ ഒന്നും അറിവിൻ്റെ പശ്ചാത്തലത്തിലല്ല മാർക്സിസത്തിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമോ സാമ്പത്തിക പ്രത്യയശാസ്ത്രമോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മനഃശാസ്ത്രം എന്നുള്ളത്, മനഃശാസ്ത്രം ഈ കാലഘട്ടത്തിൽ ഒട്ടും തന്നെ വെസ്റ്റേൺ സൈക്കോളജി വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം കഴിഞ്ഞ ഒരു അൻപത് എഴുപത് കൊല്ലത്തോളമായിട്ട് മനഃശാസ്ത്ര രംഗത്തുണ്ടായിട്ടുള്ള വികാസം, അത് ഇൻഡിവിജ്വൽ ലെവലായാലും ശരി, ഓർഗനൈസേഷണൽ ബിഹേവിയർ, ഓർഗനൈസേഷൻ ഡെവലപ്മെൻറ്റ്, ഈ രംഗങ്ങളിലുണ്ടായിട്ടുള്ള വികാസം, അതിന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള സങ്കേതങ്ങൾ, ഇതിൻ്റെ ഒന്നും പശ്ചാത്തലം എന്തിനില്ല, മാർക്സിസത്തിനില്ല, അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിനോ രാഷ്ട്രീയ തത്വശാസ്ത്രത്തിനോ ഇല്ല. ഇന്നിപ്പോൾ ഈഗോ സ്റ്റേറ്റ്സ്, നമ്മുടെ ചോയ്സസ്, ഒരു വ്യക്തിയുടെ ചോയ്സസ്, അതിൽ ഈഗോ സ്റ്റേറ്റ്സിനുള്ള പ്രാ കോൺട്രിബ്യൂഷൻ എന്താണ്? ഇപ്പോൾ പാരൻ്റൽ ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, എഡൾട്ട് ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ഉണ്ട്. ഇതിനെല്ലാം പല അവാന്തര വിഭാഗങ്ങളുണ്ട്. ഇതെല്ലാം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമ്മൾ ഓരോരുത്തരും വർക്ക് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ചോയ്സസിനെ, നമ്മുടെ റെസ്പോൺസസിനെ, നമ്മുടെ ഒപ്പീനിയൻസിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇതെല്ലാം ഇന്നത്തെ മനുഷ്യൻ അറിയുന്ന കാര്യമാണ്. ഇത് ഈ തത്വശാസ്ത്രം ഉണ്ടാകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വിഷയമല്ല. അതുപോലെ തന്നെ personal values, political, aesthetic, social, theoretic, economic, religious, ഇങ്ങനെയുള്ള പേഴ്സണൽ വാല്യൂസ് എല്ലാം ഓരോ മനുഷ്യൻ്റെ മനസ്സിലും ചിലത് പ്രിഡോമിനൻ്റായിട്ടും ചിലത് ഡോർമെൻ്റായിട്ടും കിടക്കുന്നു എന്നും ഇതെല്ലാം കൂടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നും അതിനനുസരിച്ചിട്ട് അവരുടെ റെസ്പോൺസസും അവരുടെ ചോയ്സസും അവരുടെ ഒപ്പീനിയൻസും അവരുടെ ബിഹേവിയറും എല്ലാം വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് മാറുന്നു എന്നും ഉള്ള അറിവ് ഇതെല്ലാം ഇതിന് ശേഷം വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെയൊന്നും പശ്ചാത്തലത്തിലുള്ളൊരു പുനർവിചിന്തനം ഇവിടെ ഈ തത്വശാസ്ത്രത്തിൽ നടന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം എൻറിച്ച് ചെയ്യുന്ന ഒരു ആധുനിക മനുഷ്യന്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഒരു മനുഷ്യന് വേണ്ട സാമൂഹിക പശ്ചാത്തലം അല്ലെങ്കിൽ രാഷ്ട്രീയവും സൈദ്ധാന്തികവുമായിട്ടുള്ളൊരു പശ്ചാത്തലം നൽകാൻ ഈ പ്രത്യയശാസ്ത്രത്തിന് കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് അത് ലോകം മുഴുവൻ പരാജയപ്പെട്ടിട്ടുള്ളത്. അത് അവശേഷിക്കുന്ന ഏക തുരുത്തായിട്ടുള്ളത് ഈ പ്രബുദ്ധരുടെ നാട് എന്ന് പറയുന്ന കേരളത്തിൽ മാത്രമാണ്. അപ്പം നമുക്കിത് മനസ്സിലാക്കാൻ പറ്റണം. ഇനി
ഇവർ ചൈനയിൽ നിന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ മുതലാളിത്തത്തിൻ്റെ പരകാഷ്ഠയാണ്.
അത് മറ്റൊരു കാര്യം. അത് അത് ഒരു കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയായിട്ട് ആരും അംഗീകരിക്കുന്നില്ല. അവിടെ ഒരു പൊളിറ്റി മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. സ്വേച്ഛാധിപത്യത്തിൻ്റെതായിട്ടുള്ള ഒരു പൊളിറ്റിയിൽ കോർപ്പറേറ്റിസവും ക്യാപിറ്റലിസവുമാണ് അവിടെ നടമാടുന്നത്.
സ്വാതന്ത്ര്യമില്ലാത്തൊരു ക്യാപിറ്റലിസം.
ക്യാപിറ്റലിസം അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ പറഞ്ഞിരിക്കുന്ന നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും അതിൻ്റെ കോസ്റ്റ് വളരെ, സോഷ്യൽ കോസ്റ്റും മറ്റേ കൾച്ചറൽ കോസ്റ്റും പൊളിറ്റിക്കൽ കോസ്റ്റും ഒക്കെ വളരെ ആഴത്തിലുള്ളതാണ് എന്നുള്ളത് നമുക്ക് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അതൊരു കാര്യം. പിന്നെ ഇനി അന്ന് ഇല്ലാ ഇതിരുന്ന ആധുനിക മനഃശാസ്ത്രത്തിനെ നമുക്ക് വിട്ടുകളയാം. പൗരാണിക മനഃശാസ്ത്രം ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന ഭഗവത്ഗീത പോലെ ഉള്ള ഉപനിഷത്തുകളിൽ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്ന മനുഷ്യ മനസ്സിൻ്റെ യാ
ഇപ്പോൾ യോഗവാസിഷ്ഠത്തിലെ ഗൗരവമായിട്ടുള്ള മനഃശാസ്ത്രമാവട്ടെ, മാണ്ഡൂക്യ ഉപനിഷത്തിൽ അതിൻ്റെ ഏറ്റവും ഉയർന്ന തലമാവട്ടെ,
അതെ മനുഷ്യ മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് അത്രയും കാലം മുമ്പ് ഊഴ്ന്നിറങ്ങിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവബോധം അതും ഇതിന് അന്യമാണ്, ഈ പ്രത്യയശാസ്ത്രത്തിന് അന്യമാണ്. ഉദാഹരണത്തിന് നമ്മളുടെ പ്രതികരണങ്ങളെ സാത്വികവും രാജസവും താമസികവുമായിട്ടുള്ള ഗുണത്രയങ്ങളുടെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനാണ് നമ്മൾ ഓരോ വ്യക്തിയും എന്നും അതിനനുസരിച്ചിട്ട് നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ചോയ്സസ്, നമ്മുടെ കർമ്മങ്ങൾ എല്ലാം തന്നെ വ്യത്യസ്തമാണെന്നുള്ള ഒരു ഓ അടിസ്ഥാനം പോലും ഇതിനില്ല. ഒരു കാര്യം നമുക്ക് നോക്കാം. നമ്മുടെ ഈ പാർട്ടിയുടെ ഏറ്റവും ഉന്നതരായിട്ടുള്ള നേതാക്കളുടെ മക്കൾ കഴിഞ്ഞ കാലത്ത് ചെയ്തിട്ട് അർത്ഥകാമങ്ങളാൽ ടെ ദുര കൊണ്ട് ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ നമ്മുടെ മുന്നിലുണ്ട്.
ഉണ്ട്
ഇതിലും മോശമായിട്ടുള്ള ഒരു കാര്യവും ഒരു ജന്മിയുടെ മകനും ഒരു ഫ്യൂഡലിസ്റ്റിൻ്റെ മകനും ഒരു ക്യാപിറ്റലിസ്റ്റിൻ്റെ മകനും എവിടെയും ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഏതെങ്കിലും ഒരു വ്യവസ്ഥിതയുടെയോ ഇതുപോലെ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളുടെയോ ഫലമല്ല. നേരെ മറിച്ച് ഓരോ വ്യക്തിയുടെയും ആ ഒരു ബിൽഡപ്പ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ബിൽഡപ്പ് ഇതുപോലെ ഒരു നൂറ് കാര്യങ്ങൾ സ്വാധീനിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. ജന്മികളിലും നല്ല ആൾക്കാരും മോശം ആൾക്കാരും ഉണ്ടായിരിക്കും. നമ്മളാ അതിനെപ്പറ്റി പറയുമ്പോൾ ആ മോശം ആൾക്കാർ ചെയ്തതിനെ മാത്രം എടുത്തിട്ടാണ് അതിൻ്റെ പറയുന്നത്.
ഇത് ഇവിടുത്തെ രീതിയിൽ പറയാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് രാജാക്കന്മാർ ക്രൂരത ചെയ്തു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ചെയ്തു എന്ന് പറയുന്നത്.
പക്ഷേ ഈ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ചെയ്തത്ര ക്രൂരത ആരാ ചെയ്തിട്ടുള്ളത്?
ചൈനയിലും സോവിയറ്റ് യൂണിയനിലും നടന്നിട്ടുള്ള നരനായാട്ടിൻ്റെ അത്രയും മാഗ്നിറ്റ്യൂഡ് ഈ പറഞ്ഞ ഒന്നിനും ഇല്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്നും ഒരു വ്യക് ഒരു പ്രത്യേക സിസ്റ്റത്തിൻ്റെ പ്രൊഡക്റ്റല്ല. ഉദാഹരണത്തിന് നമ്മളെ നാട്ടിലുള്ള പോലെ ഒരു ജാതി വ്യവസ്ഥയോ ഒരു ചൂഷണ വ്യവസ്ഥയോ ഒട്ടും ഇല്ലാത്തൊരു അറേബ്യയിലെ ആടുജീവിതത്തിലെ നജീബിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിനെന്തോ ഒരു വ്യത്യാസമുള്ളത്. അദ്ദേഹം കടന്നുപോയിട്ടുള്ള ജീവിതാവസ്ഥകൾക്ക് നേരത്തെ നമ്മൾക്ക് പരിചിതമായിട്ടുള്ള ഏറ്റവും ദയനീയവും ഏറ്റവും മനുഷ്യത്വരഹിതവുമായിട്ടുള്ള മറ്റ് ചൂഷണ വ്യവസ്ഥകളിൽ നിന്നൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഇത് അത് അമേരിക്കയിലെ അടിമ വ്യവസ്ഥയെ പറ്റി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ വിവിധ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഹ്യൂമൻ ടോർച്ചറുകളുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം നമ്മൾ കാണുന്നത് ഈ പറഞ്ഞിരിക്കുന്ന സാത്വികവും രാജസവും താമസവുമായിട്ടുള്ള അവസ്ഥകളുടെ ആ ഒരു ഔട്ട്കം നിങ്ങൾ ഏത് വ്യവസ്ഥയിലായാലും ശരി അത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യവസ്ഥ മാറി അടുത്ത വ്യവസ്ഥയിലേക്ക് വന്നതുകൊണ്ട് ഇതിനൊന്നും മാറ്റം വരുന്നില്ല. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സിനിമാ രംഗത്ത് ഈ അടുത്ത കാലത്തായിട്ട് വെളിവാക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇത് മുമ്പ് നമ്മൾ അവജ്ഞയോടുകൂടെ കാണുന്ന സമൂഹങ്ങളിൽ നിലനിന്നിരുന്നു എന്ന് പറയുന്നതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതൊക്കെ രൂപവും ഭാവവും മാറി പുതുതായിട്ട് ഇങ്ങനെ വരുന്നു എന്നുള്ളതാണ്. കാരണം മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള ത്വരകൾ അത് നേരത്തെ പറഞ്ഞതിലാണ്. അവൻ ഏത് വ്യവസ്ഥയിൽ ജീവിച്ചാലും ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് അവനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വ്യക്തിയിലുള്ള സാത്വികവും രാജസവും താമസികവുമായിട്ടുള്ള അവൻ്റെ ഗുണത്രയങ്ങളുടെ ആധിക്യവും അത് അവനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ള അനുസരിച്ചിട്ട് അവൻ ഏത് വ്യവസ്ഥയിൽ നിന്നാലും അവൻ്റെ കർമ്മങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ ആക്ഷൻസ് നല്ലതോ മോശമോ ആശാസ്യമോ അനാശാസ്യമോ ആവുന്നു എന്നുള്ളത് നമുക്കിതെല്ലാം നിരീക്ഷിക്കുന്ന ഒരാൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ ആ ഒരു വ്യവസ്ഥ കാരണമാണ് ഈ മോശം കാര്യങ്ങളൊക്കെ ഉണ്ടായതെന്നും ആ വ്യവസ്ഥയിൽ നിന്ന് വേറൊരു വ്യവസ്ഥയിലേക്ക് മാറിയാൽ ഈ മോശം കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാകും എന്ന് ഉള്ള വിശ്വാസമാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്നുകൂടി മനസ്സിലാക്കാൻ ഒരു നിരീക്ഷണ പാഠവുമുള്ള ഒരാൾക്ക് ഇതിൽ നിന്നെല്ലാം കഴിയുന്നതാണ്. ഈ കാര്യം നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. നമ്മളിപ്പോഴും ചില ഡോഗ്മയുടെ ഭാഗമായിട്ട് ഇതെല്ലാം ഇന്നെന്ന കാര്യങ്ങൾ കൊണ്ടുണ്ടായതാണെന്നും അതിനെതിരെയുള്ള പോരാട്ടം നടന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മാറി മാറ്റിമറിക്കാൻ പറ്റുമെന്നും ആത്യന്തികമായിട്ട് ആ വ്യക്തി നിർമ്മാണം ആണ് അങ്ങനെയുള്ള ആൾക്കാർ നേതൃസ്ഥാനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടിയുടെ ആയാലും കോർപ്പറേറ്റിൻ്റെ ആയാലും ഒരു പഞ്ചായത്തിൻ്റെ ആയാലും രാഷ്ട്രത്തിൻ്റെ ആയാലും തലപ്പത്തേക്ക് വരുന്ന ആൾക്കാരിൽ ഈ ഒരു ഗുണമേന്മയുള്ള വ്യക്തികളാണ് ആ ഒരു മാറ്റമുണ്ടാക്കുന്നത്, അവരുടെ മൂല്യവ്യവസ്ഥയാണ് ആ മാറ്റമുണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ ആ ഒരു റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുകയും അതിനനുസരിച്ചിട്ടുള്ള കർമ്മപരിപാടികൾ നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയിലായാലും നമ്മുടെ സംഘടനകളുടെ സെറ്റപ്പിലായാലും നമ്മുടെ സമൂഹത്തിൻ്റെ നിർമ്മിതിയിലായാലും കൊണ്ടുവരിക എന്നുള്ള ഒരു പുതിയ യാഥാർത്ഥ്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു അവബോധം നമ്മൾ സൃഷ്ടിക്ക് സമൂഹത്തിലേക്ക് വരിക എന്നുള്ളതാണ് പ്രധാനം. അത് വരാത്തിടത്തോളം കാലം നമ്മൾ പരസ്പരം പഴി ചാ ചാരുകയും ഇതെല്ലാം എന്തോ ചില, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ നിഴലുകളോട് യുദ്ധം ചെയ്യുന്ന കഥാപാത്രത്തെ പറ്റി പറഞ്ഞല്ലോ, അതുപോലെയുള്ള യുദ്ധങ്ങൾ തുടർന്നിട്ട് ഒരു ഫലവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യം വരും എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പരിമിതമായിട്ടുള്ള ചരിത്രപരമായിട്ടായാലും ഭൂമിശാസ്ത്രപരമായിട്ടായാലും പരിമിതമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ വളർന്നു വന്നിട്ടുള്ള ഒരു ഫിലോസഫി, അത് സാമ്പത്തികവും രാഷ്ട്രീയമായിട്ടുള്ളൊരു ഫിലോസഫി, അതിൽ നിന്നും വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള, ഇന്ന് എല്ലാ കാര്യത്തിലേക്കും ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും എക്സ്പോഷർ ഉള്ള അറിവുള്ള ഒരു ജനസമൂഹത്തിന് പാകമാകുന്നില്ല. ആ പാകമാകാത്ത ഒരു ഉടുപ്പ് നമ്മളിപ്പോഴും ധരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ആത്യന്തികമായിട്ട് കാണാൻ കഴിയുന്നത്.